പരിവർത്തനത്തിൻ്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. പരിവർത്തനത്തിൻ്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. നവലോകജീവിതശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാന ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. Matthew chapter 28 verses 1 to 10. അതിൽ 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് എന്ന് വേഗം ചെന്ന് അവന്റെ ശിഷ്യന്മാരോട് പറവീൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനും കൃപ നിറഞ്ഞവനുമായ ഞങ്ങളുടെ കർത്താവേ, വചനവുമായി അല്പസമയം നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. കർത്താവെ, കേൾക്കുന്ന വചനങ്ങൾ ഗ്രഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് യാചിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സകലവും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമീൻ. വിശുദ്ധ മത്തായി സുവിശേഷം 28-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇത് സ്ത്രീകളെ പ്രഘോഷകരും മാറ്റത്തിന്റെ പ്രയോക്താക്കളുമാക്കി മാറ്റിയ ശക്തമായ ഒരു വിവരണം കൂടിയാണ്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ വാർത്ത പ്രഖ്യാപിക്കാൻ സ്ത്രീകളെ ഉപയോഗിക്കാനുള്ള ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിനെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. മഗ്ദലന മറിയവും മറ്റൊരു മറിയയും കല്ലറ കാണുവാൻ ചെന്നപ്പോൾ പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരിക്കുന്നതായും അവർ കണ്ടു. ശൂന്യമായ കല്ലറയുടെ ആദ്യ സാക്ഷികളും പുനരുത്ഥാനത്തിന്റെ ആദ്യ സുവിശേഷകരുമാണ് ഇവർ. അന്നത്തെ സംസ്കാരത്തിൽ സ്ത്രീകളുടെ സാക്ഷ്യം പലപ്പോഴും നിയമപരമായ ഒരു സാഹചര്യത്തിൽ വിശ്വസനീയമായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. എന്നിരുന്നാലും യേശു അവരുടെ ശബ്ദങ്ങൾ ഉയർത്തി സുവിശേഷം പ്രഖ്യാപിക്കുവാനുള്ള അധികാരം നൽകുന്നു. അവരുടെ ഉടനടിയുള്ള പ്രതികരണം സന്തോഷവും ഭയവുമായിരുന്നു. കൽപ്പിച്ചതുപോലെ അവർ ശിഷ്യന്മാരോട് കാര്യങ്ങൾ പറയുവാൻ ഓടി. സ്ത്രീകൾ സന്ദേശം കേൾക്കുക മാത്രമല്ല, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മാറ്റത്തിന്റെ പരിശീലകരാകുക എന്നതിന്റെ ശാരീരികവും ആത്മീകവുമായ ഒരു പ്രകടനമാണ് ശവകുടീരത്തിൽ നിന്നുള്ള അവരുടെ യാത്ര. ദുഃഖത്തിന്റെയും മരണത്തിന്റെയും ഒരു സ്ഥലത്തു നിന്ന്, അതായത് ശവകുടീരത്തു നിന്നും സന്തോഷത്തിന്റെയും ജീവിതത്തിന്റെയും ഒരു സ്ഥലത്തേക്ക്, അതായത് പുനരുത്ഥാന പ്രഖ്യാപനത്തിലേക്ക് അവർ നീങ്ങുന്നു. അവർ ദൈവത്തിന്റെ പദ്ധതിയിൽ സജീവ പങ്കാളികളായി തീരുകയാണ് ചെയ്തത്.
എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. തിരുവെഴുത്തുകളിലുടനീളം ദൈവം സ്ത്രീകളെ പരിവർത്തനത്തിന്റെ ഏജന്റുമാരായി ഉയർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇസ്രായേലിന്റെ പ്രവാചകിയും ന്യായാധിപയുമായ ദെബോറയെ നമുക്ക് കാണാം. ഇസ്രായേൽ ജനത അവരുടെ തർക്കങ്ങൾ പരിഹരിക്കുവാൻ അവളുടെ അടുക്കൽ വന്നിരുന്നു. കാനാന്യർ ഇസ്രായേൽ ജനതയെ അടിച്ചമർത്തുമ്പോൾ കർത്താവിൽ നിന്ന് ഒരു വാക്ക് സ്വീകരിച്ച് സൈന്യത്തെ യുദ്ധത്തിലേക്ക് നയിക്കുവാൻ സൈനിക മേധാവിയായ ബാരാക്കിനെ നിയോഗിച്ചത് ദെബോറയായിരുന്നു. എന്നു മാത്രമല്ല, വിജയം ഒരു സ്ത്രീയിലൂടെ വരുമെന്ന് പ്രവചിക്കുകയും ചെയ്തു. തീർച്ചയായും യായേൽ എന്നു പേരുള്ള ഒരു സ്ത്രീ ഒടുവിൽ ശത്രു സൈന്യാധിപനായ സിസേരയെ വധിക്കുകയും ചെയ്തു. അതുപോലെ പുനരുത്ഥാനത്തിനു മുൻപ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിന്റെ അമ്മയായ മറിയയെ നമുക്ക് കാണുവാൻ കഴിയും. ഗബ്രിയേൽ ദൂതൻ ദൈവപുത്രനെ പ്രസവിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ മറിയയുടെ പ്രതികരണം നിഷ്ക്രിയത്വത്തിൻ്റെതായിരുന്നില്ല. വിശ്വാസത്തിന്റെ ആഴമേറിയ പ്രഖ്യാപനവും മാറ്റത്തിനായുള്ള ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ചുള്ള ശക്തമായ പ്രസ്താവനയും ആയിരുന്നു. ദൈവത്തിന്റെ വിളിക്ക് അവൾ അതേ എന്ന് ഉത്തരം പറഞ്ഞതോടെ ഇതുവരെ പറയപ്പെട്ടതിൽ വച്ച് ഏറ്റവും മഹത്തായ ഒരു സംഭവത്തിന് തുടക്കം കുറിക്കുകയാണ് ഉണ്ടായത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിൽ സംശയാസ്പദമായ ഭൂതകാലമുള്ള സ്വന്തം സമൂഹത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു സ്ത്രീയെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കിണറ്റിൽ യേശു അവളുമായി ആഴത്തിലുള്ള ദൈവശാസ്ത്ര സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. അവൻ മിശിഹായാണെന്ന് വെളിപ്പെടുത്തുന്നു. സ്ത്രീയുടെ പ്രതികരണം ഉടനടി പരിവർത്തനം ചെയ്യുന്നതാണ്. അവൾ തന്റെ കുടം ഉപേക്ഷിച്ച് എല്ലാവരോടും സംഭവിച്ച കാര്യങ്ങൾ പറയുവാൻ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങുന്നു. അവളുടെ സാക്ഷ്യം ലളിതമാണെങ്കിലും ശക്തമാണ്. വരൂ, ഞാൻ ചെയ്തതെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ കാണുക, ഇത് മിശിഹ ആയിരിക്കുമോ? യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 29-ാം വാക്യം. ഈ സ്ത്രീ സമരിയാക്കാർക്ക് ആദ്യത്തെ സുവിശേഷകയായി മാറുകയും ചെയ്തു. സ്വന്തം ജീവിതത്തിൽ മാത്രമല്ല, മുഴുവൻ സമൂഹത്തിലും മാറ്റത്തിന്റെ ഒരു പരിശീലകയായിരുന്നു അവൾ. ദൈവത്തിന് ഭൂതകാലം പരിഗണിക്കാതെ ആരെയും സുവിശേഷം പ്രചരിപ്പിക്കുവാൻ കഴിയുമെന്ന് തെളിയിച്ചു.
ദെബോറയുടെ പ്രവാചക നേതൃത്വം മുതൽ മറിയയുടെ എളിമയുള്ള അനുസരണവും സമരിയാക്കാരിയായ സ്ത്രീയുടെ തീക്ഷ്ണമായ സുവിശേഷീകരണവും വരെ മാറ്റത്തിന്റെ പ്രഘോഷകരും പ്രയോക്താക്കളുമാകാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകളുടെ ഉദാഹരണങ്ങളാൽ ബൈബിൾ നിറഞ്ഞിരിക്കുന്നു. അവരുടെ മാതൃകയിൽ നിന്ന് നമുക്കും പ്രചോദനം ഉൾക്കൊണ്ട് സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.